ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാനായിട്ട് മറക്കരുതെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാനിപ്പോഴിരിക്കുന്നത് എൻ്റെ വീടിൻ്റെ മെയിൻ വീടല്ല, സൈഡിലുള്ള ചെറിയ വീടിൻ്റെ ചെറിയ സിറ്റൗട്ടിലാണ്. സിറ്റൗട്ടെന്ന് പറയാൻ പറ്റില്ല, എന്താ പറയുക, ഞാനിങ്ങനെ ഇരുന്ന് വൈകുന്നേരം ഇരുന്ന് ചായ, ഞാൻ നേരത്തെ കാണിച്ചിരുന്നല്ലോ, ചായ കുടിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാൻ തോന്നി എപ്പോഴും നമ്മളൊരു സ്ഥലത്ത് തന്നെ ഇരുന്നിട്ടല്ലേ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്നൊരു വേരിയേഷൻ ആകട്ടെ, I mean ഒരു ചേഞ്ച് ആകട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ നമ്മുടെ ഈ പ്രകൃതി രമണീയമായിട്ടുള്ള, ഞാൻ എൻ്റെ പ്രകൃതി രമണീയത എന്ന് കാണിക്കാം, കുറച്ച് കാണിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഷെയ്ക്കാവുമല്ലോ. ഇവിടെ നിന്നിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പുറത്ത് താഴെ റോഡാണ്, അതിൻ്റെ അപ്പുറത്ത് വലിയ കുന്നുകളാണ്. കുന്നുകളുടെ അവിടെ നിന്ന് ഇങ്ങനെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇങ്ങനെ ഇവിടെ നിന്നിട്ട് മഴ ഇങ്ങനെ ആസ്വദിക്കാൻ, നമുക്ക് ആ കുന്നിൻ മുകളിൽ മഴ പെയ്യുന്നത് നമ്മുടെ ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ മഴയുടെ ചെറിയ വേരിയബിളായിട്ടുള്ള ചെറിയ സൗണ്ട് ഉണ്ടല്ലോ, ആ സൗണ്ട് നമുക്ക് അവിടെ നിന്ന് നമുക്ക് ആദ്യം ഇങ്ങനെ സൗണ്ട് വരും. സൗണ്ട് വന്നിട്ട് ഇങ്ങനെ പെയ്ത് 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 ഇങ്ങോട്ടെത്തുക ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ മിന്നലൊക്കെ വരുമ്പോൾ ഇപ്പോൾ തണ്ടറിങ് ഒക്കെ ഉണ്ടാവുമല്ലോ, ലൈറ്റ്നിങ് ഒക്കെ വരുമ്പോഴത്തെ സമയത്ത്, ഇടിയും മിന്നലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ദൂരെ ദൂരെ നമുക്ക് ഇടിവെട്ടുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ അടുത്ത് ഇടിവെട്ടുമ്പോഴാണ് നമുക്ക് പേടി വരിക, ദൂരെ ഇടിവെട്ടുമ്പോൾ നമുക്ക് കാണാൻ ഭയങ്കര ഭംഗിയാണ്. എന്താ പറയുക, അങ്ങനെ ആ മേഘപാളികൾക്കിടയിലൂടെ ഇങ്ങനെ ഇസഡ് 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 പോലെ ഇങ്ങനെ ആ ലൈറ്റ്നിങ് വരുമ്പോഴത്തേനും നല്ല ഭംഗിയാണ്. എനിവേ, നമ്മുടെ സബ്ജക്റ്റ് ഇന്ന് അതൊന്നുമല്ല. ഇന്ന് ഞാൻ വളരെ വിശേഷപ്പെട്ട ഒരു സബ്ജക്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം സാധാരണ ഇത് വീട്ടമ്മമാരൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ വീട്ടമ്മയല്ല, ഒരു വീട്ടച്ഛനാണ്. ആ വീട്ടച്ഛൻ എന്ന് പറയാനായിട്ട് എനിക്ക് യാതൊരുവിധ മടിയില്ല. ഞാൻ തീർച്ചയായിട്ടും പെണ്ണുങ്ങളെ ഞാൻ ചലഞ്ച് ചെയ്യും. അതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിൻ്റെ പത്തിരട്ടി കാര്യങ്ങൾ നമുക്ക് ആണുങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അത് എനിക്കെന്നല്ല, ഏതൊരാണിനും ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. അപ്പം ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ പച്ചക്കറികൾ, വെജിറ്റബിൾസ് അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടല്ലോ. നമുക്ക് സീസണൊക്കെ ആകുമ്പോഴത്തേനും ഫോർ എക്സാമ്പിൾ ചിലപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ വാങ്ങിച്ചു. ഉള്ളി ചില സമയത്ത് നമുക്ക് 20 രൂപ 30 രൂപ കിലോയ്ക്ക് കിട്ടും. ചിലപ്പോൾ 100 രൂപയോ 120 രൂപയോ 70 രൂപയോ അങ്ങനെ പല പല സമയമുണ്ട്. അപ്പം നമുക്ക് ഈ വിലയുള്ള സമയത്ത് നമ്മൾ എങ്ങനെ നമുക്ക് ഇതൊക്കെ സൂക്ഷിക്കാം, ഇതൊക്കെ നമുക്ക് എപ്പോഴും എങ്ങനെ ഈ പച്ചക്കറികൾ എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാം. അപ്പോൾ അതിന് ഒരേ ഒരു മാർഗ്ഗമാണുള്ളത്, എന്ത്, വില കുറഞ്ഞ സമയത്ത് വാങ്ങിയിട്ട് അത് നമ്മൾ സേഫാക്കി സൂക്ഷിച്ചിട്ട് വിലയുള്ള സമയത്ത് ഒക്കെ അത് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ള കാര്യം. ചിലപ്പോൾ 5 മാസം 6 മാസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കാം മേ ബി. അപ്പോൾ അത് നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. അത് എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അത് എന്ത് വെജിറ്റബിൾസ് ആണെങ്കിലും നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഇവിടെയൊക്കെ മിക്കവാറുമുള്ള ഫ്രഷ് വെജിറ്റബിൾസൊക്കെ അവൈലബിൾ ആയതുകൊണ്ട് എല്ലാവരും ഫ്രഷ് വെജിറ്റബിൾസ് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളായതുകൊണ്ട് ഇപ്പം 10 രൂപ 20 രൂപ അല്ല 50 രൂപ 100 രൂപ എന്ന് പറഞ്ഞാലും ഇപ്പോഴത്തെ കാലത്ത് ആരും അത് മൈൻഡ് ചെയ്യാറില്ല. എല്ലാവരും പറഞ്ഞ വില കൊടുത്തിട്ട് അതൊക്കെ വാങ്ങിച്ച് കൺസ്യൂം ചെയ്യുന്ന ആളുകളാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. പക്ഷേ ഞാനങ്ങനെയല്ല. എനിക്കെന്നു പറഞ്ഞാൽ ഞാൻ ഇച്ചിരി പിശുക്കനായതുകൊണ്ട് ബേസിക്കലി എനിക്കെന്തെങ്കിലും നമ്മുടെ പറമ്പിലുണ്ടായി കഴിഞ്ഞാൽ എന്ത് സംഗതിയാണെങ്കിലും ഉണ്ടായാലും ഇപ്പം വെള്ളരിക്ക ആയിക്കോട്ടെ, പാവയ്ക്ക ആയിക്കോട്ടെ, അല്ലെങ്കിൽ കുമ്പളങ്ങ ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ വഴുതനങ്ങ ആയിക്കോട്ടെ, കത്രിക്ക ആയിക്കോട്ടെ, അതെങ്ങനെ അതൊക്കെ നമുക്കത് സൂക്ഷിച്ച് വെക്കാമെന്നുള്ള രീതിയിലേക്കാക്കിയിട്ട് ഞാൻ സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങളൊരു സാധനം കാണിക്കാം. ഇത് കണ്ടില്ല, ഇത് 2022 പാവയ്ക്കയാണ്, 2022. ഇത് 2024 കഴിയാറായി. ഈ പാവയ്ക്കയ്ക്ക് ഒരു കുഴപ്പമില്ല. ഇത് വെറുതെ വട്ടം വട്ടം കട്ട് ചെയ്തിട്ട് ഞാൻ ഉപ്പും പിന്നെ തിളച്ച വെള്ളത്തിനകത്ത് ഉപ്പിട്ട്, ഇടയ്ക്ക് ഇതിനകത്ത് പച്ചമുളകുണ്ട് കേട്ടോ, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. തിളച്ച വെള്ളത്തിനകത്ത് നന്നായിട്ട് തിളപ്പിച്ചാർച്ച വെള്ളത്തിനകത്ത് ഉപ്പിട്ടൊരു വെള്ളം ഞാൻ തിളപ്പിക്കും. എന്നിട്ട് അത് തണുപ്പിക്കും. തണുപ്പിച്ചിട്ട് അതിലേക്ക് ഈ പാവയ്ക്ക ഇങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ടേക്കും. ഇത് ഞാൻ 2022 പിന്നെ മീനമാസം ആ ടൈമിൽ ഞാൻ ഇട്ട മലയാള മാസത്തിൻ്റെ കണക്കാണ് കേട്ടോ, ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇട്ട് വെച്ചാണ് ഇതുവരെ ഞാൻ തുറന്നിട്ടില്ല. ഇത് നമുക്ക് ഞാൻ അടുത്ത ദിവസം ഞാനിത് എടുക്കും. തുറന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്യുകയോ അല്ലെങ്കിൽ കറി വെക്കുകയോ മെഴുക്ക് പുരട്ടി വെക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റും. പിന്നെ തോരൻ വെക്കാൻ പറ്റത്തില്ല, അറിയാലോ, അത് ഇച്ചിരി ഒരു സോഫ്റ്റ് ആയിരിക്കും. അങ്ങനെ ചെയ്യാൻ പറ്റും. തീയിൽ വെക്കാം, എന്ത് വേണമെങ്കിലും നമുക്കിത് കൊണ്ട് വെക്കാം. ഇത് ഈ 2-3 വർഷമാകാൻ പോകുന്നു. ഇതിന് ഒരു കേടുപാടുകളും വന്നിട്ടില്ല, ഒരു പ്രശ്നങ്ങളും വന്നിട്ടില്ല. ഈ കുപ്പി ഞാൻ തുറന്നിട്ടേ ഇല്ലാത്തതുകൊണ്ട്, എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഈ എയർ ടൈറ്റ് കുപ്പിയാണ്. വേണ്ടത് എന്താണ്? പാവയ്ക്കാണെങ്കിൽ പാവയ്ക്ക വേണം, കത്തിരിക്കയാണെങ്കിൽ കത്തിരിക്ക വേണം, വെള്ളരിക്കയാണെങ്കിൽ വെള്ളരിക്ക വേണം, കുക്കുംബർ, അങ്ങനെ എന്ത് സംഗതിയാണെങ്കിലും വെക്കാം. ഉള്ളിയൊക്കെ ആണെങ്കിലും ഞാൻ അങ്ങനെ തന്നെ ഇട്ട് വെക്കുകയാണ് ചെയ്യാറുള്ളത്. ഉള്ളി ചിലപ്പോൾ ഞാൻ എന്നു വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഒരു ചെറിയ സ്മെല്ല് പോലെ വരുന്നുണ്ട്. ഞാൻ എന്ത് ചോദിച്ചാൽ അങ്ങനെ ഇട്ടിട്ട് ഞാനത് ചിലപ്പോഴത് എപ്പോഴെങ്കിലും ഒന്ന് എടുത്തു പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ചോറൊക്കെ ഉണ്ണുമ്പോഴത്തേനും നമ്മളിങ്ങനെ ഉപ്പും വിനാഗിരിക്കകത്തിട്ടിട്ട് ഉള്ളി എടുത്ത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്നാ വെച്ചാൽ ഞാൻ ഇടയ്ക്ക് തുറക്കും. എന്നിട്ട് ഞാനത് എന്ത് ചെയ്യുന്നത് വെച്ചാൽ അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് ഞാൻ പറഞ്ഞു 2-3 വർഷമാകുന്നു, 3 വർഷമായി പാവയ്ക്ക്. ഞാനവിടെ കിച്ചണിൽ നിന്നാണ് അതിലിങ്ങനെ വലിയ വലിയ ചില്ല് ഭരണിക്കകത്ത് പൊക്കി എടുത്ത് ഇവിടെ കൊണ്ട് വെക്കാനുള്ള ബുദ്ധിമുട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചേക്കുകയാണ്. ഇത് ഞാൻ വേറെ കാര്യം ചോദിക്കാം. ഇത് കണ്ടില്ലേ, ഇത് കാന്താരിമുളക്, വെള്ള കാന്താരിമുളക്. ഈ ടിന്ന് ടൈറ്റായിട്ട് ഉണക്കിയിട്ട് ഞാൻ ടിന്നത്തിട്ട് വെച്ചേക്കുന്നത്. ഇതിനകത്ത് ഒട്ടിച്ചിട്ടുണ്ട്. ഇത് 2021 കാന്താരിയാണ്, 2021. ഇത് 2024 ആയില്ലേ. അപ്പം ഈ 3 വർഷം കഴിഞ്ഞ് നാലാമത്തെ വർഷമായിട്ട് ഇത് ഒരു കേടും ഇല്ലേ. ഇതിനകത്ത് ആ ഒരു ഇതാണ്. ഇത് നല്ല കാറ്റ് കയറാത്ത ടിന്നത്ത് അടച്ചിട്ട് ഞാനിങ്ങനെ വെച്ചു. ഇത് തുറന്നിട്ട് തുറന്നു കഴിഞ്ഞാൽ പിന്നെ കാറ്റ് കയറി കഴിഞ്ഞാൽ പിന്നെ ഇത് സോഫ്റ്റായി പോകും. സോഫ്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമ്മൾ ഉപയോഗിച്ച് തീർക്കണം. ഇത് നമ്മൾ കപ്പ വയ്ക്കുമ്പോൾ, തോരൻ കറി വെക്കുമ്പോൾ, അല്ലെങ്കിൽ കറി വെക്കുമ്പോൾ അതിനകത്തൊക്കെ നമുക്ക് ഇതിടാനായിട്ട് സാധിക്കും. അപ്പം ഇത് 2021, ഇത് 2022. ഇത് എന്നാന്ന് വെച്ചാൽ ഇത് വെള്ളക്കാന്താരിയായിരുന്നു. വെള്ളക്കാന്താരി ആയതുകൊണ്ടാണ് ഇതിൻ്റെ കളർ കണ്ടില്ലേ. ഞാൻ തുറന്ന് കാണിക്കാൻ പറ്റത്തില്ല, തുറന്ന് കാണിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പോകും, അതുകൊണ്ട് ഞാൻ തുറക്കാൻ പറ്റില്ല. ഇത് വെറും പച്ചക്കാന്താരി, പച്ചക്കാന്താരി ഇല്ല, നമ്മുടെ സാധാരണ പച്ചക്കാന്താരി പിന്നെ പഴുത്ത, ഈ പഴുത്ത കാന്താരിയാണ് ഈ കളർ വ്യത്യാസം പോലെ വന്നിരിക്കുന്നത്. പച്ചക്കാന്താരി ഞാൻ ഞെടുപ്പ് പോലും കളയാണ്ട് ഞെടുപ്പ് അടക്കമാണ് ഇട്ടേക്കുന്നത്. ഇത് 2022 ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത് നമുക്കിങ്ങനെ സൂക്ഷിക്കാൻ പറ്റും. ഇതിപ്പോൾ പച്ചമുളകാണെങ്കിൽ പച്ചമുളക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നാളത്തേക്കൊക്കെ ആണെങ്കിൽ എന്താ പറ്റുക, നമ്മളത് പിന്നെ വിനാഗിരിക്കകത്ത് ഉപ്പുവെള്ളത്തിൽ ഇട്ടൊക്കെ വെച്ചിട്ട് കുപ്പിക്കകത്തൊക്കെ അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ ഇരുന്നോളും. പക്ഷേങ്കിൽ ലോങ് ടൈം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ വിനാഗിരിക്കകത്ത് ഉപ്പിട്ടിട്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും പച്ചമുളകൊക്കെ അങ്ങനെ ഇരിക്കും. പിന്നെ നമ്മൾ എടുക്കുന്നതിന് പച്ച പച്ചമുളകിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. പക്ഷേ ചില സമയത്തൊക്കെ ഈ പച്ചമുളകൊക്കെ നമ്മുടെ വീട്ടിൽ, ഇപ്പം ഞാൻ ഇവിടെ എനിക്ക് പച്ചമുളക് ഞാൻ കാണിച്ചിരുന്നല്ലോ വീഡിയോക്കകത്ത്, ധാരാളം പച്ചമുളകുണ്ട്. അപ്പം 2 കിലോയും 3 കിലോയൊക്കെ ഞാൻ പറിക്കും. നമ്മൾ ഈ 3 കിലോ ഞാൻ വിൽക്കാറൊന്നുമില്ല, എല്ലാവർക്കും കൊടുക്കാറേ ഉള്ളൂ. അടുത്തുള്ള വീടുകളിലൊക്കെ കൊടുക്കും, വീട്ടിൽ ഉപയോഗിക്കും. അപ്പം ബാക്കി വരുന്ന എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെ തന്നെ അതെടുത്തിട്ട് അതിന് ആ പച്ചമുളകിനെ ഞാൻ ഞെടുപ്പ് കളയും കേട്ടോ. ഞെടുപ്പ് കളഞ്ഞിട്ട് ഞാൻ വിനാഗിരിക്കകത്ത് ഉപ്പിട്ടിട്ട് ഞാൻ അങ്ങനെ വെച്ചിട്ട് അതിനകത്തിട്ട് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുപ്പിക്കകത്ത് അങ്ങനെ അടച്ച് വെച്ചേക്കും. ലോങ് ടൈം പച്ചമുളകൊക്കെ ആകുമ്പോൾ വേഗം വേഗം ഒരു 2-3 മാസം കഴിയുമ്പോഴത്തേക്ക് പച്ചമുളക് ഇല്ലാത്തപ്പോഴൊക്കെ അതെടുത്ത് എടുത്തെടുത്ത് നമ്മൾ ഉപയോഗിക്കും. പച്ചമുളക് നമ്മളെപ്പോഴും കൺസ്യൂം ചെയ്യുന്ന സംഗതിയാണല്ലോ. പിന്നെ കാന്താരി മുളകാകുമ്പോൾ എപ്പോഴും അങ്ങനെ കൺസ്യൂം ചെയ്തില്ല. പക്ഷേ ഞാൻ ഈ വീട്ടിലുണ്ടാകുന്ന, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ പുറത്തുനിന്ന് പച്ചമുളക് ഒരിക്കലും ഞങ്ങൾ വാങ്ങാറില്ല, വാങ്ങിച്ചിട്ടേ ഇല്ല. കാരണം നമുക്ക് ഇഷ്ടം പോലെ കാന്താരിയുണ്ട്, ഇഷ്ടം പോലെ പച്ചമുളകുണ്ട്. അപ്പോൾ നമ്മൾ എന്തിനാണ് അങ്ങനെ ആ കാന്താരിയും പച്ചമുളകൊക്കെ വാങ്ങിക്കുന്നത്? അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ വാങ്ങിക്കാറില്ല മിക്കവാറും ഉള്ള അതുപോലെ മത്തങ്ങയും കുമ്പളങ്ങയും പടവലങ്ങയൊക്കെ കുപ്പിക്കകത്തിട്ട് ഈ അച്ചാർ പോലെ സൂക്ഷിക്കാന്ന് വെച്ചാൽ അത് നടക്കില്ല. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടാകും, പക്ഷേ എനിക്കറിയില്ല. അതെന്നു വെച്ചാൽ വളരെ സോഫ്റ്റായിട്ട് നമ്മൾ ഇട്ട് വെച്ച് കുറച്ച് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ മെൽറ്റായിട്ട് അങ്ങനെ പോകുമല്ലോ. അപ്പം ഈ അത് ഇച്ചിരി ഹാർഡായിട്ടുള്ള വെജിറ്റബിൾസ് ആണെങ്കിൽ മാത്രമേ നമുക്ക് അത്തരത്തിൽ നമുക്കങ്ങനെ സൂക്ഷിച്ച് വയ്ക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇത് ഒത്തിരി പഴയ, ഇതിപ്പോൾ ഒരു 4 വർഷത്തോളമായി. ഇത് ഉണക്ക നാരങ്ങയാണ്. നാരങ്ങ ഞാൻ നാരങ്ങയുടെ ജ്യൂസ് എടുക്കും. ജ്യൂസ് ഞാൻ നാരങ്ങയുള്ള പ്രിയനാണ്. അപ്പം നാരങ്ങ പിഴിഞ്ഞിട്ട് ഞാൻ ജ്യൂസ് കുടിച്ചിട്ട് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആ ഇതുണ്ടല്ലോ, ഷെല്ലുണ്ടല്ലോ നാരങ്ങയുടെ. എനിക്കിവിടെ നാരങ്ങ ഉണ്ട്, വീടിന് പുറകിലാണ്. ഞാനത് ബഡ് നാരങ്ങയൊന്നുമല്ല, ഞാൻ കുരുവിട്ട് നാരങ്ങ കിളിപ്പിച്ചിട്ട് 10 വർഷം കാത്തിരുന്ന് നാരങ്ങ ഉണ്ടാകാനായിട്ട് ഇപ്പം അത് ധാരാളം നാരങ്ങ ഉണ്ടാകുന്നുണ്ട്. നന്നായിട്ട് നാടൻ നാരങ്ങയാണ്, കുഴപ്പമില്ലാണ്ടുണ്ടാകും. വലിയ നാരങ്ങയാണ്, നല്ല ജ്യൂസിയാണ്. ഈ ബഡ് ചെയ്ത നാരകമല്ല, ഞാൻ അങ്ങനെ നാടൻ നാരകമാണ്, കുരുവിട്ട് കിളിപ്പിച്ചാണത്. അപ്പോൾ അതിനകത്ത് നിന്ന് എടുത്തിട്ട് ഞാൻ എന്ത് ചോദിച്ചാൽ ഈ നാരങ്ങ ഞാൻ പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഷെല്ല് ഞാൻ ഉണക്കും. ഉണക്കിയിട്ട് നന്നായിട്ട് വെയിലത്ത് ഉണക്കി സൂക്ഷിച്ചിട്ട് ഞാനത് കാറ്റ് കയറാത്ത ഡബ്ബയ്ക്കകത്തിട്ട് വെച്ചിട്ട് ഞാനിങ്ങനെ ഇത് വെച്ചേക്കും. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുകയാണ് അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുകയാണ്, ഒന്നും ഉണ്ടാക്കില്ല, വെറും വൈറ്റ് റൈസ് ആണെങ്കിൽ തന്നെയാണ് ചിലപ്പോൾ ഞാനതിനകത്ത് ഒരു നാരങ്ങയൊക്കെ ഞാനകത്തിട്ടിട്ട് ഞാനിങ്ങനെ തിളയ്ക്കാറാകുമ്പോൾ അതിനകത്തിട്ട് വേകാറാകുമ്പോഴത്തേന് ഇട്ടിട്ട് അടച്ചു വെക്കും. വെന്ത് കഴിയുമ്പോഴത്തേന് ഊറ്റിയെടുക്കുന്ന അതിന് രണ്ട് സംഗതിയാണുള്ളത്. ഒന്ന്, ആ റൈസ് നല്ല ഫ്ലേവേഡായിരിക്കും, നല്ല ഫ്ലേവറായിട്ടിരിക്കും. രണ്ട്, അത് സ്റ്റിക്കി ആകത്തില്ല. Second thing. Third thing, മുറുക്കം ഉണ്ടായിരിക്കും, ചോറ് നല്ല മുറുക്കം ഉണ്ടായിരിക്കും, ഇങ്ങനെ ബ്ലൂ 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 എന്ന് ആയി പോകത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില ടിപ്സുകളുണ്ട്. അപ്പം നമ്മൾ ഈ എന്താ പറയുക, കടകളിൽ നിന്ന് ഇതൊക്കെ നമ്മൾ നോർമലി, ഞാനിതൊക്കെ എങ്ങനെ പഠിച്ചെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ അറബിക് റൈസുകളൊക്കെ മിക്കവാറും ഞാൻ ഈ പിന്നെ ലെബനോനിലാണെങ്കിലും കുവൈറ്റിലാണെങ്കിലും സൗദിയിലൊക്കെ ആണെങ്കിലും പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഞാനിങ്ങനെ ഡിന്നറിന് അവിടെയൊക്കെ പോകുമ്പോൾ ഞാൻ ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ ഉണ്ടാക്കുന്ന പല പല മക്ബൂസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡിഷുണ്ട്. അത് ഈ ടൊമാറ്റോ റൈസിൻ്റെ കൂടെ ടൊമാറ്റോ പേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ലൈമൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിനകത്തൊക്കെ അവരിത് മൊത്തം ഫുൾ ലൈം ഇടാറുണ്ട്. അപ്പോൾ അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ നാരങ്ങ ഇങ്ങനെ പറിച്ചിട്ട് ഈ ഗൾഫ് റീജിയൻസിലൊക്കെ എന്ന് വെച്ചാൽ അവിടുത്തെ ഈ ബതുക്കൾ മീൻസ് അവിടുത്തെ ഈ വില്ലേജ് ഏരിയയിലുള്ള ആളുകളൊക്കെ ഈ നാരങ്ങയൊക്കെ ഉണക്കി സൂക്ഷിച്ചിട്ട് അവരുടെ എല്ലാ മിക്കവാറുള്ള റൈസ് റിലേറ്റഡ് എല്ലാ ഫുഡിനകത്തും അവർ ഡ്രൈ ലെമൺ ഇടും. നമുക്ക് നല്ല ഫ്ലേവറാണ് അതിനകത്ത്. പിന്നെ അവർ നമ്മൾ ചേർക്കുന്ന പോലെ മുളകും മല്ലിയും മഞ്ഞളൊന്നും അരച്ചങ്ങ് ചേർക്കുകയല്ല ചെയ്യുന്നത്. അവർ മല്ലിയൊക്കെ ഇടും, മുളകൊക്കെ ഇടും, കുരുമുളക് അതൊക്കെ ഇടുമെങ്കിലും അവരിങ്ങനെ റോ ആയിട്ടാണ്, മീൻസ് വലുതായിട്ട് അങ്ങനെയാണ് ഇടാറുള്ളത്. നമ്മളെന്താ വെച്ചാൽ അരച്ച് പേസ്റ്റാക്കിയിട്ട് കലക്കി കറക്കി അതൊക്കെ ആയിട്ട് അങ്ങനെയല്ലേ ഉപയോഗിക്കുന്നത്, അങ്ങനെയാണ്. പക്ഷേ അവിടുത്തെ മീൻകറി, അവിടെ അവർ മീൻകറിയൊക്കെ കൂട്ടും കേട്ടോ. എനിക്ക് പറഞ്ഞു വന്നപ്പോൾ ആക്സിഡൻ്റലി ഞാൻ പറഞ്ഞു തന്നില്ല, എനിക്കിഷ്ടമാണ്, ഞാൻ കുക്കൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ I A cook. Okay, anyway, അപ്പം ഞാൻ അത് കണ്ട് പഠിക്കാറുണ്ട്, ചോദിക്കാറുണ്ട്, മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ ചാനലിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഈ സത്യം തേടിയുള്ള യാത്രകൾ മാത്രം പോരല്ലോ, കുക്കിങ്ങൊക്കെ ചെയ്യണ്ട. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് കുക്കൊക്കെ ചെയ്താലോ എന്നുള്ള ഒരു ചിന്ത എനിക്കുണ്ട്. ഔട്ട്ഡോർ കുക്കിങ്ങാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെയുള്ള സംഗതികൾ. പിന്നെ ഇതൊക്കെ ചെയ്യുന്ന ഞാൻ തന്നെയാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുകയും എടുക്കുകയും ഉള്ള സംഗതികളൊക്കെ ചെയ്യുന്നത്. തണുത്ത വെള്ളം കുടിച്ചതിൻ്റെ തൊണ്ടത്തിൽ ഒരു കിച്ച് കിച്ച്. അപ്പം ഞാൻ ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസ്, കുക്കിംഗ് അറിയാവുന്ന ചെറിയ ചെറിയ കുക്കിംഗ് ടിപ്സുകൾ, I mean നമുക്ക് ഇത് കുക്കിംഗ് റിലേറ്റഡ് ആണ്, ഇതൊക്കെ കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണത് ഇതൊക്കെ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് സത്യസന്ധമായ കാര്യമായിട്ടുണ്ട്. ഇതൊക്കെ വെച്ചാൽ ഞാൻ ഈ 2 വർഷം 3 വർഷമൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ ഓരോ വർഷം 2022, 2021, 2020 അങ്ങനെയൊക്കെ ആക്കി ഇങ്ങനെ വെച്ചേക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ധാരാളം നാളുകളിരിക്കും. പിന്നെ മറ്റൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് വെച്ചാൽ, ഞാനിവിടെ ചെറുപയർ, വൻപയർ, ഉഴുന്നൊക്കെ മേടിച്ച് ഞാൻ 2 വർഷമൊക്കെ ഒരിക്കലും കുത്തൻ അടിക്കാതെ, എക്സ്ക്യൂസ് മീ, കുത്തിപ്പോകാതെ ഞാനത് സൂക്ഷിച്ച് വെക്കാറുണ്ട്. സാധാരണ 99% ആളുകളും പറയുന്നൊരു സംഗതിയുണ്ട്, ഒരു 4-5 മാസം കഴിഞ്ഞാൽ പയറൊക്കെ കുത്തിപ്പോവും, അതിൻ്റെ പരിപ്പൊക്കെ കുത്തിപ്പോവും. അതെങ്ങനെ നമുക്കത് ഒരിക്കലും ചെള്ളൊന്നും കുത്താതെ നല്ല ഡ്രൈ ആയിട്ട് ആസിഡിറ്റി നമ്മൾ ഇന്ന് മേടിച്ച പോലെ തന്നെ എങ്ങനെ നമുക്ക് വർഷങ്ങളോളം സൂക്ഷിക്കാമെന്നുള്ള കാര്യം നമുക്ക് അടുത്ത വീഡിയോ ഞാനത് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്ത വീഡിയോ മീൻസ് കണ്ടിന്യൂസ്ലി നാളെ പറഞ്ഞു തരത്തില്ല. I mean continuously I will do like that videos. ഞാൻ അങ്ങനത്തെ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് ഞാനത് തീർച്ചയായിട്ടും പറഞ്ഞുതരാം. ഇപ്പം ഞാൻ പറഞ്ഞ ടിപ്പ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ മുളക്, ഉള്ളി അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഉപ്പിനകത്തിട്ട് പറ്റിച്ചിട്ട് നല്ല വെയിലത്ത്, നന്നായിട്ട് വെയിൽ വേണം, വെയിൽ കൊണ്ട് ഉണക്കുക. ഉണങ്ങിയിട്ട് ഉണങ്ങിക്കഴിഞ്ഞിട്ട് അതങ്ങ് തണുത്ത് വരുമ്പോഴത്തേന് ആ ഒരു എന്താ പറയുക, ഒത്തിരി നേരം പുറത്ത് വെക്കാതെ തണുത്ത് കഴിഞ്ഞ ഉടനെ ആ ഒരു എന്താ പറയുക, ആ ഒരു കിലി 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 സൗണ്ടുള്ള ആ സൗണ്ടോട് കൂടിയിട്ട്, മീൻസ് അത് അടച്ചു കഴിഞ്ഞിട്ട് അതിനകത്തുനിന്ന് വാമായിട്ടുള്ള അല്ലെങ്കിൽ ചൂട് നമുക്ക് പുറത്തേക്ക് ബഹിർഗമിക്കാൻ പാടില്ല. അങ്ങനെയുള്ള രീതിയിൽ എന്നാൽ തണുപ്പായി മൊത്തം തണുക്കുകയും ചെയ്യരുത്, എന്നാലും തണുപ്പാകും മീൻസ് ചൂട് പോവുകയും ചെയ്യണം. ആ ഒരു പരിസ്ഥിതിയിൽ ഇതുപോലെ ഡ്രൈ ആക്കിയിട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ 5 അല്ല 10 അല്ല 25 വർഷം വേണമെങ്കിലും ഇതിങ്ങനെ തന്നെ ഇരിക്കും, ഒരു കേടും പറ്റില്ല, ഗ്യാരണ്ടി.
ഗ്യാരണ്ടിയാണ്, നിങ്ങൾ നോക്കിക്കോ. അതുപോലെ തന്നെ പാവയ്ക്കൊക്കെ ഇതിപ്പം 3 വർഷമായെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? വെറും പച്ചപ്പാവയ്ക്ക പച്ചയായിട്ട് തന്നെ ഇരിക്കും, ഒരു കുഴപ്പമില്ല. അതിപ്പോൾ നമുക്ക് ഇങ്ങനെ എടുത്ത് കടിച്ച് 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 ഇങ്ങനെ കഴിക്കാം. ഞാൻ തുറന്ന് ഇങ്ങനെ എടുത്ത് കടിച്ച് കാണിക്കാത്തതെന്ന് വെച്ചാൽ പിന്നെ അത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഇങ്ങനെ പൂത്തു പോകും. തുറന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുറക്കരുത്, എടുത്തു കഴിഞ്ഞാൽ പിന്നെ കൺസ്യൂം ചെയ്തോണം. അല്ലാണ്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ അല്ല ഫ്രിഡ്ജ് വെക്കുക. എനിക്കത് ആ പരിപാടി എനിക്ക് ഇഷ്ടമില്ല. അപ്പോൾ ഈ ട്രിക്കുകൾ ടിപ്സുകൾ നിങ്ങൾ ഉപയോഗിക്കുക ജീവിതത്തിന്. വർഷങ്ങളോളം എങ്ങനെ പാവയ്ക്കായും മുളകും ഉള്ളിയൊക്കെ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാമെന്നുള്ള എനിക്കറിയാവുന്ന വിദ്യ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചതാണ്. തൊണ്ടയിൽ ചെറിയൊരു പ്രശ്നം വന്നതുകൊണ്ട് അലസോരപ്പെടുന്നതുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പ്രകൃതി ഭംഗിയൊക്കെ ഇനി വേണം ഇച്ചിരി കാണിക്കാം, കുഴപ്പമില്ല, വീഡിയോ ഞാൻ കാണിക്കാം. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കുകയും ചെയ്യരുത്. നമുക്ക് നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട്, അത് ഏത് സബ്ജക്റ്റും ആയിക്കോട്ടെ, തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ദിവസം കാണും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദിയും നമസ്കാരവും അറിയിക്കുകയാണ്. ഇനി നമുക്ക് ഞാൻ ഒരല്പസമയം നമ്മുടെ എന്താ പറയുക ഇത് കാണിക്കാം. പഴയ കൂടെ ബസ്. ഓക്കെ, വീണ്ടും നമുക്ക് പിന്നീട് കാണാം. ഓക്കെ, തൽക്കാലം നിർത്തുന്നു.